നമ്മുടെ കണ്ണൂർ ജില്ലയിലെ നിലാമുറ്റം എന്ന പേരുള്ള ഒരു സ്ഥലമുണ്ട് ഒരു മലയുടെ താഴ്വാരത്തായി ഒരു പള്ളിയും പള്ളിക്ക് സമീപത്തായി ഇതുപോലെ ഭംഗിയുള്ള ഒരു ഗേറ്റും കാണാം ഈ ഒരു ഗേറ്റും കടന്ന് അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിപുരാതനമായിട്ടുള്ള ഒരു മക്കബറയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക നിലാവ് പെയ്തിറങ്ങുന്ന ഒരു മുറ്റം അതാണ് നിലാമുറ്റം നിലാമുറ്റത്തെ പള്ളിക്ക് സമീപത്തുള്ള രണ്ട് ഏക്കറോളം വരുന്ന കൊടും കാടിന്റെ പ്രതീതിയുള്ള ഏകദേശം ആയിരത്തി നാനൂറോളം വർഷങ്ങൾക്ക് മുമ്പ് മറമാടപ്പെട്ടവരുടെ കബറസ്ഥാൻ ഉൾക്കൊള്ളുന്ന വന്യതയൂർന്ന ഈയൊരു സ്ഥലത്ത് നിന്നാണ് നിലാമുറ്റം എന്ന പേര് വന്നത് എന്ന് പറയാം നിലാമുറ്റത്തേക്കുള്ള എൻ്റെ രണ്ടാം വരവാണിത് ചരിത്രം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു അത്ഭുത സ്ഥലം തന്നെയാണ് കാരണം കേരളത്തിൽ പൊതുവേ കാണപ്പെടാത്ത രീതിയിൽ കെട്ടിപ്പൊക്കിയ കബറുകളാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുക ഇനി വീഡിയോ കണ്ടിട്ട് വീഡിയോന്റെ കമന്റ് ബോക്സിൽ പൊങ്കാല ഇടാൻ വരുന്ന ചങ്ങൈമാരോട് ഞാനൊരു കാര്യം പറയട്ടെ പൊന്നാര ചങ്ങായിമാരെ ഇത് കേരളത്തിലെ സുന്നികളാരും കെട്ടിപ്പൊക്കിയ കബറുകളല്ല കാലപ്പഴക്കത്താലോ പ്രകൃതിക്ഷോഭത്താലോ പല കബറുകൾക്ക് മേലെയുള്ള എടുപ്പും തകർന്ന മട്ടാണ് ശരിക്കും ഒരു പള്ളിക്കാട് തന്നെയാണ് ഈയൊരു പ്രദേശം ഈ ഒരു സ്ഥലത്തെ കുറിച്ച് ചരിത്രകാരന്മാർക്കിടയിൽ പല അഭിപ്രായങ്ങളുമുണ്ട് ഇരിക്കൂർ പുഴയുടെ തീരത്തുള്ള ഈ കബറുകൾക്ക് ഹിജ്ര അഞ്ചിന്റെയും അറുപത് യും ഇടയിലുള്ള കാലപ്പഴക്കമാണ് നിലവിൽ കണക്കാക്കുന്നത് കൂഫി ലിപിയിലുള്ള പുരാതനമായ അറബിക് ലിഖിതങ്ങൾ പല ഖബറുകൾക്കരികിലും കൊത്തിവെച്ചിട്ടുണ്ട് അതിപുരാതനമായ ഏകദേശം ഇരുന്നൂറോളം കബറുകളാണ് ഇവിടെ വന്നാൽ നമുക്ക് കാണാൻ കഴിയുക പല ചരിത്രകാരന്മാരുടെയും അഭിപ്രായത്തിൽ ഹിജ്റ അഞ്ചിൽ തന്നെ ഇസ്ലാം എത്തിച്ചേർന്ന ഒരു നാടാണ് കണ്ണൂരും അതിന്റെ പരിസരവും കണ്ണൂർ മാടായി പള്ളിയൊക്കെ ഹിജ്ര അഞ്ചിൽ തന്നെ നിർമ്മിച്ചതാണ് എന്നാണ് കരുതപ്പെടുന്നത് ഏ ഡി ഏഴാം നൂറ്റാണ്ടിലെ ഈജിപ്ഷ്യൻ സിറിയൻ ഭാഗങ്ങളിൽ കാണുന്ന മുസ്ലിം കബറുകളുടെ നിർമ്മാണ ശൈലിയാണത്ര ഇവിടെയുള്ള ഖബറുകൾക്കുള്ളത് നിരവധി മഹത്വക്കൾ ഈ ഒരു ഖബറസ്ഥാനിൽ ബദ്ര യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളും അതുപോലെ താബിയങ്ങളിൽ പെട്ടവരുമാണ് എന്നാണ് വിശ്വാസം പ്രബലമായ അഭിപ്രായ പ്രകാരം മാലിക് ബിൻ കമാൽ മാലിക് ബിൻ മുഹമ്മദ് റതിയുള്ള് മുൻഹുമ എന്നീ സ്വഹാബിമാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് ഇരിക്കൂറിനടുത്ത് കുന്നുമൽ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന കുന്നുമലെ വല്യുപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ ബുറേറ എന്ന സ്ഥലത്ത് നിന്നും കുടുംബസമേതം കേരളത്തിലേക്ക് വന്ന സെയ്ദെ അബ്ദുൽ കയ്യൂം റഹിമഹുല്ല എന്ന മഹാനാണത്രെ ഇവിടുള്ള ഈ ഖബറുകളെല്ലാം കണ്ടെത്തിയത് ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷമാണത്രേ ഈ കബറുകളെല്ലാം വെളിവായത് ഒരുപക്ഷെ നമ്മൾ നടക്കുന്ന ഈ സ്ഥലത്തിന് താഴെ കബറുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ടാവാം ഈ സ്ഥലത്ത് ചെരുപ്പിട്ട് നടക്കാൻ അനുവാദമില്ല മുസ്ലിം ചരിത്രകാരന്മാർക്കിടയിൽ പ്രസിദ്ധരും പ്രഗത്ഭരുമായ ഡോക്ടർ കരീം സാഹിബും അതുപോലെ തന്നെ സലഫി ആശയക്കാരനും എഴുത്തുകാരനുമായിട്ടുള്ള സി എൻ അഹമ്മദ് മൗലവിയും ഇവിടെ വന്ന് ഗവേഷണ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട് അവരെ ഹിജ്ര അഞ്ചിന്റെയും അറുപതിന്റെയും ഇടയിലുള്ള ഇവിടെയുള്ള ശിലാഫലകങ്ങൾ കാണുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ മഴക്കാലത്ത് ത്ത് ഈയൊരു സ്ഥലത്തും ഇവിടെയുള്ള പള്ളിയിലും വെള്ളം കയറിയിരുന്നു ചെങ്കല്ലുകൾ പ്രത്യേക രീതിയിൽ ചെത്തിമിനുക്കിയിട്ടാണ് കബറിന്റെ മുകളിലുള്ള എടുപ്പുണ്ടാക്കിയിട്ടുള്ളത് മഹത്തുക്കളുടെ കബറുകളാണ് സാധാരണ തിരിച്ചറിയാൻ വേണ്ടി കെട്ടിപ്പോക്കാറുള്ളത് പണ്ട് കാലങ്ങളിലെ പായക്കപ്പലുകളെ അനുസ്മരിപ്പിക്കും വിധമാണ് കബറുകൾക്ക് മുകളിലുള്ള എടുപ്പ് എന്ന് പറയാം ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹിജ്ര അഞ്ചിന്റെയും അറുപതിൻറെയും ഇടയിൽ കേരളത്തിൽ എത്തിച്ചേർന്നവരാണ് ഇവരെന്നും അഭിപ്രായമുണ്ട് ഇവിടെ കാണപ്പെടുന്ന അറബിക് ലിപി പുരാതനമായ ഇറാഖി അറബിക് ലിപിയാണെന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട് ഒരു കാലത്ത് നിബിഡവനമായിരുന്നു ഇവിടമെന്ന് പറയാം അടുത്തടുത്തായിട്ടും ഒറ്റയായിട്ടും നമുക്കിവിടെ ഖബറുകൾ കാണാൻ കഴിയും ഇവിടെ മറമാടപ്പെട്ടവരിൽ ഒരാൾ സുൽത്താനാണ് എന്നാണത്രേ ഇവിടെയുള്ള അറബിക് ലിഖിതത്തിൽ പറയുന്നത് പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന അറേബ്യൻ കച്ചവടക്കാരുടെ സംഘത്തലവിന് നമ്മുടെ നാട്ടിലെ ഭരണാധികാരികൾ സുൽത്താൻ പട്ടം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു അത്രേ ഇവിടെ നടക്കുന്ന ഉറൂസിന് ധനുപ്പത്തി എന്നാണത്രെ വിളിപ്പേര് അതിന് കാരണം എല്ലാ കൊല്ലവും ധനുമാസം ഒന്നു മുതൽ പത്ത് വരെയാണ് ഇവിടെ ഉറൂസ് നടക്കാറുള്ളത് ചില രാത്രികളിൽ ഈ ഒരു കാട്ടിൽ നിലാവ് പോലെ വെളിച്ചമുണ്ടാകാറുണ്ട് എന്ന് പലരും പറയും അതുപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിൽ ഇവിടെയുള്ള മരങ്ങളിലെ ഇലകൾ പ്രകാശിക്കാറുണ്ട് വെണ്ണക്കല്ലിൽ തീർത്ത മീസാ കല്ലുകളും പല കബറുകളിലും നമുക്ക് കാണാൻ കഴിയും നാലടി മുതൽ ആറര അടി വരെ നീളമുള്ള കബറുകളും കാണാം കൂട്ടത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ മറമാടിയിട്ടുള്ള കബറുകളുമുണ്ട് ശരിക്കും ഡീറ്റെയിൽ ആയിട്ട് ഒരു പ്രദേശത്തിന്റെ കൃത്യമായ ചരിത്ര വസ്തുതകൾ ഡീകോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം അതുകൊണ്ട് തന്നെ നിലാമുറ്റത്തെ കുറിച്ച് പല അഭിപ്രായങ്ങളും ഉണ്ടാകും ഭാവിയിൽ എന്തെങ്കിലും നിലാമുറ്റത്തിന്റെ കൃത്യമായിട്ടുള്ള ചരിത്രകാര്യങ്ങൾ പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു